നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം നൂറ്റി നാൽപ്പത് കോടിയോളം ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യം ഇന്ന് ഒരു വാർത്ത വളരെ കോരിത്തരിപ്പോടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലുണ്ട്. അവിടെ വി എസ് എസ് സിയിൽ, അതായത് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ അത് ഇതാ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് നാല് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് വിടുന്നു എന്നതാണ്. ഇന്ത്യ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിരുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഇന്ത്യക്കാർക്കും വളരെ അഭിമാനം തോന്നുന്ന ഒരു പദ്ധതിയാണ്. അതിൽ ലൈവ് കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം, അവർ ഒരുപക്ഷെ വളരെ കോരിത്തരിപ്പോടെ കണ്ട ഒരു കാഴ്ചയുണ്ട്. നാല് പേരെയാണ് ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. നാല് പേരും വ്യോമസേന പൈലറ്റുമാരാണ്. ഈ നാല് പേരിൽ ഒരാൾ മലയാളിയാണ് എന്നതാണ്. നമ്മ സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാള മാധ്യമങ്ങളെല്ലാം മലയാളിക്ക് അഭിമാന നിമിഷം എന്ന രീതിയിൽ തന്നെ ഇത് കൊട്ടിഘോഷിക്കും തീർച്ചയായിട്ടും. പക്ഷേ അതിലുപരിയായിട്ട് നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യക്കാർ ഏത് സംസ്ഥാനമാവട്ടെ, ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാന നിമിഷമാണ്. ഈ മലയാളിയായിട്ടുള്ള പ്രശാന്ത് ബി നായർ അഥവാ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ നാല് പേരെയും പ്രധാനമന്ത്രി അവതരിപ്പിക്കുകയുണ്ടായി. ഈ നാല് പേർക്ക് പ്രത്യേക ബാഡ്ജൊക്കെ അദ്ദേഹം നൽകി. ഈ നാല് പേരുടെയും പേരുകൾ അനൗൺസ് ചെയ്തു. അതുതന്നെയാണ് രാജ്യം മുഴുവൻ കാത്തിരുന്ന ആ നിമിഷം. ഈ നാല് പേരാരൊക്കെയാണെന്നാണ്. ഈ നാല് പേര് പൈലറ്റുമാരായിട്ടുള്ള ഒന്ന് ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ടുള്ള മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അടുത്തത് ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ, അടുത്ത ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ് സിംഗ്, മറ്റൊരാൾ കമാൻഡർ ശുഭാംശു ശുക്ല എന്നീ നാല് പേരാണ്. ഈ നാല് പേരെയും റഷ്യയിൽ അയച്ച് പ്രത്യേക പരിശീലനമൊക്കെ അവിടുന്ന് നേടിയവരാണ്. നമുക്കറിയാം, അതിൽ ചിലതൊക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. വായു ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടെ ഒഴുകി നടക്കുന്ന അവരെ നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ യോഗ ചെയ്യുന്നു, നീന്തൽ ചെയ്യുന്നു, കഠിനമായിട്ടുള്ള ആയോധന വിദ്യകൾ ചെയ്യുന്നു, അതുപോലെ തന്നെ ജിംനേഷ്യത്തിൽ ചെലവഴിക്കുന്ന, അത് വിവിധ ഘട്ടത്തിലുള്ള പല രീതിയിലുള്ള കഠിനമായിട്ടുള്ള വ്യായാമ മുറകൾ, പരിശീലനങ്ങൾ, അന്തരീക്ഷമൊന്നും ഇല്ലാത്ത, അതായത് വായുവില്ലാത്ത സ്ഥലങ്ങളിൽ ജീവിക്കേണ്ടത് എങ്ങനെ, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയുള്ള കഠിനമായിട്ടുള്ള പരിശീലനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇന്ത്യയിലെത്തിയതിനു ശേഷം ഇന്ത്യയും നമ്മുടെ ആളുകളും അവർക്ക് പ്രത്യേകം പരിശീലനം കൊടുക്കുകയുണ്ടായി. അവരെ ഇപ്പോൾ വളരെ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ തന്നെ അവതരിപ്പി അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഇവിടെ വി എസ് എസ് സിയിൽ വെച്ചിട്ടാണ് അവരെ ലോകത്തിന് മുന്നിൽ കാണിച്ചിരിക്കുന്നത്. ഈ നാല് പേരാണ് ഇനി ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിലെ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രം. നമുക്കറിയാം, ഈ ബഹിരാകാശ രംഗത്ത് നമ്മുടെ രാജ്യം ഇപ്പോൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടം എന്താ പറയുക, സമാനതകളില്ലാത്തത് എന്ന് തന്നെ പറയാം. മുമ്പൊക്കെ ലോകം സംസാരിച്ചിരുന്നത് നാസ പോലുള്ള അമേരിക്കയിലെ സ്ഥാപനങ്ങളെ പറ്റിയായിരുന്നു. എങ്കിൽ ഇപ്പോൾ അതിനൊപ്പമോ അതിന് അപ്പുറമോ വിശ്വസിക്കാവുന്ന തലത്തിലേക്ക് ഇസ്രോ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന I S R O ഇത് വളരെ തലയെടുപ്പോടെ തലപ്പൊക്കത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് ഈ രംഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഒറ്റയടിക്ക് തന്നെ നൂറിന് മുകളിൽ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ I S R O ഒക്കെ വളർന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും വി എസ് എസ് സി പോലുള്ള സ്ഥാപനങ്ങളും. അങ്ങനെ ലോകത്ത് തന്നെ വളരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ബഹിരാകാശത്ത് കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ അതാ പുതിയ ഒരു ചുവടുവെപ്പിലേക്കാണ് ഇപ്പോൾ കാലു കാലൂന്നിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നാല് പേരെ, അത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് അതിനെ ഒരു വെല്ലുവിളിയായിട്ട് അഭിമാനമായിട്ട് തന്നെ കാണുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ കാണിക്കുമ്പോഴും അവരുടെ മുഖത്ത് അഭിമാനമുണ്ട്. നമുക്കറിയാം, അങ്ങ് ബഹിരാകാശത്തേക്ക് പോകുന്ന ഒരു സംഗതിയാണ്. അതിലൊരുപാട് റിസ്ക് എലമെൻ്റുണ്ട്, ഒരുപാട് സാഹസത സാഹസികതയുണ്ട്. എന്നാലും അതൊക്കെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് അവർ അതിന് നിൽക്കുന്നതെന്ന് അവരുടെ നിൽപ്പും അവരുടെ ശരീരഭാഷയും അവരുടെ മുഖത്ത് കാണുന്ന അഭിമാനമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും അതൊരു വലിയ വിജയമായി തീരട്ടെ. എല്ലാ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അഭിമാനിക്കാൻ ഇനിയും ഒരിക്കൽ കൂടി ഇതിൻ്റെ വിജയം കണ്ടു കഴിയുമ്പോൾ ഇതേപോലെ ഇന്ന് നമ്മൾ കൈയടിച്ചതുപോലെ കൈയടിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Web desk Karma News.